അതൊരു വരവായിരുന്നു, ചരിത്രം തിരുത്തിയ വരവ്. വർഷം 1893. ജാതിയിൽ താഴ്ന്നവരെന്ന് മുദ്രകുത്തിയവർക്ക് പൊതുവഴിയിൽ നടക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന കെട്ടകാലം. ആ വഴിയിലൂടെ ഒരാൾ കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു വന്നു. പ്രമാണിമാർ മാത്രം ഉപയോഗിച്ചിരുന്ന വില്ലുവണ്ടിയിൽ ദിവാനു സമാനമായ തലപ്പാവ് കെട്ടി, പണിയെടുക്കുന്നവന് നിഷിദ്ധമായ മേൽമുണ്ട് ധരിച്ച്, രണ്ട് ഉശിരൻ കാളകളെ പൂട്ടിയ വില്ലുവണ്ടി മണികിലുക്കി പാഞ്ഞു വന്നു തമ്പ്രാക്കളുടെ സ്വന്തം രാജവീഥിയിലൂടെ. പുലയന് ഇത്ര ഹുങ്കോ എന്ന് ചോദിച്ച് ജാതി ഗുണ്ടകൾ തടയാനിറങ്ങി. അരയിൽ തിരുകിയിരുന്ന കത്തിയൂരി ആ ചെറുപ്പക്കാരൻ വില്ലുവണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. ഇതോടെ അവർ വാലും ചുരുട്ടിയോടി. പൊതുവഴിയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന മനുഷ്യർ കൂട്ടത്തോടെ രാജവീഥിയിലേക്കിറങ്ങി. കേരള ചരിത്രം തിരുത്തപ്പെട്ടു. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയ ചങ്കൂറ്റം, ചരിത്രത്തെ പ്രകാശഭരിതമാക്കിയ വിപ്ലവകാരി മഹാത്മാ അയ്യങ്കാളി.